നമസ്കാരം, ചേസഹരിയാണ് തെക്കൻ തോട്ട്സ്. പലവിധ വിഷയങ്ങളെക്കുറിച്ചുള്ള നാനാവിധമായ അഭിപ്രായങ്ങൾ ഞാൻ എൻ്റെ ഈ ചാനലിൽ ഇടുന്നുണ്ട്. താല്പര്യമുള്ളവർ, ഇഷ്ടപ്പെട്ടവർ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിൻ്റെ മണിശബ്ദം ഒന്ന് പുറപ്പെടുവിപ്പിക്കണം. ഞാൻ കഴിഞ്ഞ ദിനം ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് മന്ത്ര ഉപദേശത്തെക്കുറിച്ചാണ്. മന്ത്രങ്ങൾ യാതൊരു തത്വദീക്ഷയുമില്ലാതെ സോഷ്യൽ മീഡിയയിൽ നിന്നും ചില ബുക്കുകളിൽ നിന്നും എടുത്ത് തനിയെ പ്രയോഗിക്കുന്നവർക്കുണ്ടാകുന്ന ദുര്യോഗങ്ങളെക്കുറിച്ച്, ദൂഷ്യഫലങ്ങളെക്കുറിച്ച്, ദുരന്തങ്ങളെക്കുറിച്ച് ഞാൻ കൃത്യമായി പറയുകയും അതിനെ തുടർന്ന് എൻ്റെ അടുത്ത് ചിലർ ചില അഭിപ്രായങ്ങളും അതേപോലെ തന്നെ ചില ഉപദേശങ്ങളും തരികയും ചെയ്യുകയുണ്ടായി. അതിനകത്ത് ഒട്ടുമിക്ക പേർ ചോദിച്ച ഒരു ചോദ്യമാണ്, ഗുരുവിനും അതേപോലെ തന്നെ മന്ത്രത്തിനുമുള്ള ബന്ധമെന്ത്? നമ്മൾ ഇങ്ങനെയുള്ള മന്ത്രങ്ങളെടുത്ത് ഉപദേശിച്ചാൽ അല്ലെങ്കിൽ എടുത്ത് പ്രയോഗിച്ചാൽ എന്താണ് കുഴപ്പം? കൃത്യമായി കുഴപ്പമുണ്ട്. ഏതൊരു മന്ത്രമായാലും ഇപ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്നത് സദ്ഫലങ്ങൾ ഉണ്ടാകാൻ വേണ്ടി, ഐശ്വര്യം ഉണ്ടാകാൻ വേണ്ടി, വീട് വെക്കാൻ വേണ്ടി, ശത്രുക്കളെ നശിപ്പിക്കുവാൻ വേണ്ടി, പെണ്ണ് കിട്ടുവാൻ വേണ്ടി, പെണ്ണിനെ ആകർഷിക്കുവാൻ വേണ്ടി, ഇങ്ങനെയൊക്കെ പലവിധമായ കാമ്യകർമ്മങ്ങൾക്ക് വേണ്ടി ഇന്ന മന്ത്രം ഇത്ര ഗുരു ജപിച്ചോളൂ എന്ന് വ്യക്തമായി ഉച്ചൈസ്തരം ഉദ്ഘോഷിക്കുകയാണ് ഓരോ ചാനലിലും വന്നിരുന്നത്. ഓരോരുത്തരായി അവരെ അങ്ങനെ അങ്ങനെ പറഞ്ഞ് അത് കണ്ട് നമ്മുടെ ഇത് കാണുന്ന നാട്ടുകാരെല്ലാം ഇതെടുത്തങ്ങ് പ്രയോഗിക്കുകയാണ്. എന്താണ് അതിൻ്റെ കുഴപ്പം? ഒരു കുഴപ്പമില്ല. ഒരു അനാഥ കുഞ്ഞിനെ എടുക്കുന്ന പോലെയാണ്. യാതൊരു ചോദിക്കാനും പറയാനുമില്ലാത്ത ഒരു ആയുധത്തെ എടുത്ത് സ്വയം പ്രയോഗിക്കുന്നത് കൊണ്ടാണ് പോലെയാണ് ഈ ഒരു മന്ത്ര ജപത്തിലുണ്ടാകുന്നത്. അതിന്മേലുണ്ടാകുന്ന ദൂഷ്യഫലങ്ങൾക്ക്, അപകടങ്ങൾക്ക് ആരും ഉത്തരവാദിയല്ല. ഒരു ശിഷ്യൻ എങ്ങനെയായിരിക്കണം, ഒരു ഗുരു എങ്ങനെയായിരിക്കണം എന്നുള്ളത് കൃത്യമായി നമ്മുടെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് ഒരു മന്ത്രം വാങ്ങണമെന്നുണ്ടെങ്കിൽ മന്ത്ര ഉപദേശവും മന്ത്രദീക്ഷയും രണ്ടും രണ്ടാണ്. നമ്മൾ ഒരു മന്ത്രം നമുക്ക് ജപിക്കണമെന്നുണ്ടെങ്കിൽ കൃത്യമായി ഒരു ഗുരുവിനെ കണ്ടെത്തി അല്ലെങ്കിൽ ഒരു ആചാര്യനെ കണ്ടെത്തി ആ ഗുരുവിൻ്റെ ആചാര്യൻ്റെ പക്കൽ നിന്നും ദക്ഷിണ കൊടുത്ത് ആ മന്ത്രം നാം സ്വീകരിക്കുമ്പോൾ നമ്മെ സ്വീകരിക്കുന്ന ഒരാളുണ്ട്. അതാണ് ആ ഗുരു ആചാര്യൻ. നമ്മൾ ആ മന്ത്രം ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന സദ്ഫലങ്ങളുടെയും അതേപോലെ ദോഷഫലങ്ങളുടെയും ഉത്തരവാദിത്വം ആ ഗുരുവിലേക്ക്, ആചാര്യനിലേക്ക് നിക്ഷിപ്തമാവുകയാണ്. അദ്ദേഹം കൃത്യമായി തന്നെ നമുക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ പിന്നെ തന്നുകൊണ്ടേയിരിക്കും. ഏതൊരു ഗുരുവോ ആചാര്യനോ അദ്ദേഹം ഒരു സദ്ഗുരുവാണെങ്കിൽ, സദാചാര്യനാണെങ്കിൽ തൻ്റെ അടുത്തേക്ക് വരുന്ന ആളുടെ അഭിപ്രായം എന്ത്, അയാളെക്കുറിച്ചുള്ള അഭിപ്രായം എന്ത്, അയാളുടെ പൂർവ്വജന്മ കർമ്മങ്ങൾ എന്ത്, അയാളുടെ നാളെന്ത്, അയാളുടെ ഗ്രഹനില എന്ത്, അയാളുടെ ഏതാഗ്രഹത്തിന് വേണ്ടി, എന്താവശ്യത്തിന് വേണ്ടിയാണ് എൻ്റെ അടുത്ത് ഈ മന്ത്രം ചോദിക്കുന്നത് എന്ന് മനസ്സിലാക്കി കൊടുക്കുവാൻ യോഗ്യതയുള്ള ആളാണെങ്കിൽ അയാൾക്ക് കൃത്യമായ ഒരു അത് ഋഷി, ഛന്ദസ്, ദേവത, ന്യാസങ്ങൾ സഹിതം കൃത്യമായി ഇങ്ങനെ ജപിക്കണമെന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ ആ ഗുരു, ആ ആചാര്യൻ ആ ശിഷ്യനെ അല്ലെങ്കിൽ ആ അന്നയാളിനെ സ്വീകരിക്കുകയാണ്. അയാളുടെ സകല പാപങ്ങളും ഗുണങ്ങളും അദ്ദേഹം കൂടി സ്വീകരിക്കുകയാണ്. അദ്ദേഹം ചെയ്യുന്ന ആ ആൾ ജപിക്കുമ്പോൾ, ആ ജപിക്കുമ്പോൾ ഉണ്ടാകുന്ന എല്ലാ ഫലങ്ങൾക്കും ഈ ഗുരു മുതൽ അങ്ങ് മുകളിലിരിക്കുന്ന ഗുരുപരമ്പരയുടെ മുകളിലിരിക്കുന്ന സദാശിവൻ വരെ അതിന് ഉത്തരവാദിത്തമുള്ളവരായി മാറുകയാണ്. അതുകൊണ്ട് വെറുതെ ചോദിക്കാതെയും പറയാതെയും അവിടെയും ഇവിടെയും കിടക്കുന്ന സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന് തള്ളുന്ന, ഓരോരുത്തർ വന്ന് തള്ളുന്ന മന്ത്രങ്ങൾ എടുത്ത് പ്രയോഗിച്ചാൽ പാമ്പിനെയൊക്കെ എടുത്ത്, വിഷപ്പാമ്പിനെ എടുത്ത് മടിയിൽ വെച്ച പോലെയാകും. നമുക്ക് ഏത് മന്ത്രമാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്, ഏത് മന്ത്രമാണ് നമുക്ക് ജപിക്കാൻ പറ്റുന്നത്, എത്ര ഉരു എന്ന് കൃത്യമായി പറഞ്ഞു തരുവാൻ, നേരിട്ട് തരുവാൻ സാധിക്കുന്ന ഒരു ഗുരുവിന്റെ ആചാര്യന്റെ അടുത്തേക്ക് ചെല്ലുക. അദ്ദേഹത്തിന്റെ പദനമസ്കാരം നടത്തി അദ്ദേഹത്തിന് വേണ്ടി ദക്ഷിണ കൊടുത്തിട്ട് അദ്ദേഹത്തിന്റെ അനുജ്ഞ ചോദിച്ച് അദ്ദേഹത്തിന് തരുവാൻ സന്മനസ്സുണ്ടെങ്കിൽ, നിങ്ങളതിന് യോഗ്യതയുള്ളവരാണെങ്കിൽ നിങ്ങൾക്കത് ആ മന്ത്രം നമുക്ക് കിട്ടും. അത് ഇത്ര ഒരു ജപിക്കുക. അതിന്റെ ദുഷ്യഫലങ്ങളും ഗുണഫലങ്ങളും എല്ലാം ചില സമയങ്ങളിൽ നമുക്ക് പ്രതീക്ഷിക്കാത്ത പ്രശ്നങ്ങളുണ്ടാകും, പ്രതീക്ഷിക്കാത്ത ഗുണഫലങ്ങളുണ്ടാകും. അവയൊക്കെ എന്താണെന്ന് മനസ്സിലാക്കി അതിനെ കൃത്യമായി ചാനലൈസ് ചെയ്യുവാൻ ഒരു ഗുരുവിന് മാത്രമേ സാധിക്കൂ. അതുകൊണ്ട് വെറുതെ അവിടെ ഇവിടെയും കിട്ടുന്ന മന്ത്രങ്ങൾ ഇത് ഉപയോഗിക്കരുത്. സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് പറഞ്ഞിട്ട് പോകുന്നവർക്ക് പറഞ്ഞിട്ട് പോകാം. അത് നിങ്ങളെടുത്താൽ അത് ആ പറഞ്ഞിട്ട് പോകുന്നവർക്ക് ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. പക്ഷേ നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടാകും. കൃത്യമായി ഒരു ആചാര്യനിൽ നിന്ന്, ഗുരുവിൽ നിന്ന് കൃത്യമായി ഇതിനെക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കുക, കൃത്യമായി ജപം നടത്തുക. ശരി, നമസ്തേ.